മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും ഉമ്മൻചാണ്ടിയുടെ സ്മരണക്കായി ഗ്ലോബൽ ഒ I C C വാഴക്കാടിൻ്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഭക്ഷണ സഹായവും എടവണ്ണപ്പാറ ഹാരിസ് ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന ചടങ്ങിൽ വെച്ച് സംഘടിപ്പിച്ചു. വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയ്സൽ എളമരം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് മുൻ president P K Muraleedharan, D C C member M Madhavan, block Congress general secretary O Viswanathan, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി ആലുങ്ങൽ ആമിന, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ P Ravindranath, C A Kareem, C K Kammu എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് ബഡ്സ് സ്കൂളിൽ നൽകുന്ന ഭക്ഷണ സഹായം ഗ്ലോബൽ ഒ I C C വാഴക്കാടിൻ്റെ ഭാരവാഹികളായ മാനുട്ടിക്കാടൻ, ഗഫൂർ ബിച്ച, രരീഷ് പി കെ, ഫൈസൽ മുനീർ നൂഞ്ഞിക്കര എന്നിവർ ചേർന്ന് school P T A president T Nasar Babu, staff അംഗങ്ങളായ നിഷിനി ടീച്ചർ, സി ടി ആലിക്കുട്ടി എന്നിവർക്ക് നൽകി. മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിമാരായ പി സുരേന്ദ്രൻ സ്വാഗതവും ഷംസു മപ്രം നന്ദിയും പറഞ്ഞു. മണ്ഡലം ഭാരവാഹികളായ U K Hussain, M Muhammad Basheer, Sreedas Vettathur, A C Padmavathi, C Sunilkumar, K T Shihab, P K Alikoya, Binu V K, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം അധ്യക്ഷൻ തറമ്മൽ അയ്യപ്പൻകുട്ടി, മെമ്പർമാരായ ഷമീന സലീം, പി ടി വസന്തകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആദം ചെറുവട്ടൂർ, മണ്ഡലം കോൺഗ്രസ് പ്രതിനിധികൾ, പോഷക സംഘടനാ അധ്യക്ഷന്മാരായ അഡ്വക്കേറ്റ് സുനൂബിയ, സുനിൽകുമാർ നൂഞ്ഞിക്കര, അബ്ദുൽ അസീസ് എടപ്പട്ടി, ബാബു എടക്കണ്ടി, കാളൂർ അബൂബക്കർ മാസ്റ്റർ, വാർഡ് ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാർ, പോഷക സംഘടന ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
വന്ദേ മാതരം സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം.
സുമധുരഭാഷിണി സുജലാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം വന്ദേ.
ദേശീയഗാനം ഒരുമിച്ച് എല്ലാവരും ചൊല്ലുക. അവസാനിപ്പിക്കും.
പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
എന്തായാലും നമ്മൾ കൂടുമ്പോൾ അദ്ദേഹത്തിനെ ഒന്ന് അനുസ്മരിക്കാതെ നമുക്ക് പോകാൻ കഴിയില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമുക്കൊരു മിനിറ്റ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പരിപാടി.